അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇറാഖിലെ ബാഗ്ദാദിൽ മഹാനായ ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ മക്ബറയുടെ ചാരയാണ്. നമുക്കറിയാം, പത്ത് ലക്ഷത്തിലധികം ഹദീസ് മനപ്പാഠമുള്ള മഹാന്, ധാരാളം അനുയായികളുണ്ട്. ഏഴായിരത്തിലധികം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത വലിയ ഇമാമാണ്. മാത്രമല്ല, നാൽപ്പതിലധികം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദറജകൾ നമുക്കറിയാം. മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹുവിൻ്റെ ഉസ്താദ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മക്ബറയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ ഇൻഷാ അള്ളാഹ്. ഒരു ഫാത്തിഹ ഓതാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. നമ്മൾ ഓതിയ ഫാത്തിഹ മഹാനുഭാവൻ്റെ അർവാഹിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അവരുടെ മക്ബറയുടെ പരിസരത്തുള്ള വിശാലമായ പള്ളിയാണ് ഈ കാണുന്നത്. ആ തരാം തരാം, പുറത്തുനിന്ന് തരാം. അബൂ ഹനീഫ ഇമാമിൻ്റെ മക്ബറയുടെ പരിസരത്തുള്ള പള്ളിയാണ് നാം ഇപ്പോൾ കണ്ടത്. അതിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. മദീനത്തെ പള്ളിയിലുള്ള കുട പോലെയുള്ള ഒരു കുട കാണാം. അതുപോലെ ഇതിൻ്റെ കവാടങ്ങൾ അതിവിശാലമാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു ക്ലോക്ക് ടവറെല്ലാം നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.